കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു. കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിലെ കൊടുക്കറ 5-ാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികളാണ് ഇന്ന് രാവിലെ 11 മണിയോടെ കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചത്. കഴിഞ്ഞ 14-ാം തീയതി അടിച്ച തൊഴിലുറപ്പ് മസ്റ്ററോൾ തൊഴിലുറപ്പുകാരന്റെ ചുമതലയുള്ള AE പൂഴ്ത്തിവെക്കുകയും തൊഴിലാളികൾക്ക് നൽകാതിരിക്കുകയും ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് ഉപരോധം. തൊഴിലാളികൾ പണിക്കെത്തുന്നില്ല എന്ന് വരുത്തി തീർക്കാനാണ് മസ്റ്ററോൾ നൽകാതെ പൂഴ്ത്തിവെച്ചതെന്ന് മറ്റു മേറ്റുമാർ ഉൾപ്പെടെയുള്ള തൊഴിലാളികൾ പറയുന്നു. മാത്രമല്ല, മേറ്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ഇവിടെ നടക്കുന്നുണ്ടെന്നും ഉദ്യോഗസ്ഥർ തൊഴിലാളികളെ കൃത്യമായ ജോലി സൗകര്യം നൽകാതെ ദ്രോഹിക്കുകയാണെന്നും തൊഴിലാളികൾ ആരോപിക്കുന്നു. സ്ത്രീകളും പുരുഷന്മാരും അടക്കം 60ഓളം തൊഴിലുറപ്പ് തൊഴിലാളികളാണ് സെക്രട്ടറിയെ ഉപരോധിച്ചത്. ഉപരോധിക്കുന്ന വിവരം അറിഞ്ഞ ഉടൻ നെയ്യാർഡാം CI, SI ഉൾപ്പെടെയുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി. സമരം രൂക്ഷമായതിനെ തുടർന്ന് എത്രയും വേഗം ഈ പ്രശ്നം പരിഹരിക്കുമെന്നും പഞ്ചായത്ത് സെക്രട്ടറി നൽകിയ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ തൊഴിലാളികളും മേറ്റുമാരും ഉപരോധം അവസാനിപ്പിച്ചു.
കുറേ കാലത്തിന് മുമ്പ് തൊഴിലുറപ്പിന് ഈ പണി സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് 1000 രൂപ അവർ ADCന് എഴുതിയെടുത്തു. അപ്പോൾ എഴുതിയെടുത്തു. അതിനകത്ത് വന്ന കേസ് ഈ പൈസ പിന്നീട് കേട്ടപ്പം പിന്നെ തരില്ല, സാധനവും നഷ്ടപ്പെട്ടു, ഇവർ തരണില്ല. അങ്ങനെ അതിലുള്ള കുഴപ്പത്തിലാണ് ഇപ്പം ഈ ഏർപ്പാട് തൊഴിലുറപ്പും ഇതുമായിട്ട് നമ്മളെ ബന്ധപ്പെട്ട് കൂട്ടിക്കുഴയ്ക്കുന്നത്. അപ്പോൾ അവർ പറയുന്നതനുസരിച്ച് ഉദ്യോഗസ്ഥന്മാർ വഴങ്ങും. AE അവരെ ബന്ധുവാണ്, ആ ബന്ധു നിന്ന് സംസാരിക്കുക, ബന്ധുവാണ് ഇതിനെ കുഴപ്പിനെ അത്തറി AE. ഇപ്പോഴത്തെ ഇന്നലത്തെ ഇപ്പം ഇന്നത്തെ നിലപാടെന്ന് പറഞ്ഞാൽ ഇത് ഈ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ 4-ാം തീയതി 14-ാം തീയതി കിട്ടേണ്ട മസ്റ്ററോള് ഇതാ ഇപ്പോൾ ഇന്നാണ് കിട്ടിയത്. ഞങ്ങൾക്ക് ഇന്നത്തെ 6 ദിവസത്തെ പണി 7 ദിവസത്തെ പണി നമുക്ക് നഷ്ടമായി. പറഞ്ഞു മനസ്സിലായില്ലേ? ഇതിനോടനുബന്ധിച്ചാണ് ഇപ്പം ഞങ്ങളിവിടെ ഈ പഞ്ചായത്തിൽ ഇങ്ങനെ സെക്രട്ടറിയെ ഉപരോധിക്കാൻ വന്നത്.
അത് ഇന്നൊരു സൈഡിൽ വർക്ക് നടക്കാതെ പോയി. അപ്പോൾ അത് മസ്റ്ററോൾ ഇന്ന് അവസാനിക്കുന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ അതിന് കണ്ടിന്യൂസ് ഡിമാൻഡ് കഴിഞ്ഞ ഉടനെ തന്നെ ബാക്കിയുള്ള മസ്റ്ററോൾ ഇഷ്യൂ ചെയ്ത് കൊടുക്കും. പിന്നെ ബാക്കി കുറച്ച് പരാതികൾ പറഞ്ഞു, അത് നമുക്ക് മാസ് റെപ്രസെൻറ്റേഷൻ തരും, അത് വെച്ചിട്ട് നമുക്ക് തുടർ നടപടി സ്വീകരിക്കാം.
അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് സമ്മതമാണല്ലോ?
ഞങ്ങൾക്ക് സമ്മതം തന്നെ. സാറിനെ ഞങ്ങൾ പല കാര്യത്തിലും സാറ് ഞങ്ങളോട് നിന്നതാണ്.
ഇത് സാറിനെ ഇത്
അതുകൊണ്ട് ഞങ്ങൾക്ക് സമീപനമായിട്ട് സാർ തന്നതാണ്. ഞങ്ങൾക്ക് അതുകൊണ്ട് സാറിനെ ഒരു കുറ്റവും ഞങ്ങൾ പറയുന്നില്ല.
ഈ പറഞ്ഞതിൻ്റെ എൻ്റെ എല്ലാ കാര്യങ്ങളും ഇത് ഈ പറഞ്ഞത്.
പക്ഷേ നിയമപരമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകണം. തൊഴിലുറപ്പ് സെഷനിൽ ഇരിക്കണവരെ സാർ ഒന്ന് നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ പറയുന്നു.
അത് കുടുംബശ്രീയിലും അങ്ങനെയാണ്.
അത്രയേ ഉള്ളൂ.
കുടുംബശ്രീയിൽ പൊതുസഭയിൽ അംഗീകരിക്കുന്ന കാര്യങ്ങൾ.
അത് കുടുംബശ്രീ അങ്ങനെയാണ്.
പിന്നെ ADS CDS എന്നുള്ളൊരു വേണ്ടല്ലോ.
പൊതുസഭ 6 പൊതുസഭ ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ട്.
CDS ഒരു വ്യക്തിക്ക് വേണ്ടി 6, 5, 6 പൊതുസഭ കൂടിയിട്ടുണ്ട്.
6.
8 മാസം കൊണ്ട് മാസ കമ്മിറ്റിക്ക് വരുന്നില്ല. ഈ അജിത എന്ന് പറയുന്ന വ്യക്തി ആ സംഘത്തിലുള്ള ഒറ്റാരെ വിടുന്നുമില്ല. ആ സംഘത്തിലുള്ളവർ അന്വേഷിക്കുമ്പോൾ ഞങ്ങൾക്കറിയില്ല, ഞങ്ങളടുത്ത് പറയുന്നില്ല പോവാൻ. അല്ലെങ്കിൽ പോയാൽ അവര് എന്തോന്ന് പറയണ ഒരു ഏകാധിപതിയെ പോലെയാണ് ആ സംഘം കൊണ്ടുപോകണേന്നാണ് ഒന്ന്. പക്ഷെ അവര് പുറമേ ആൾക്കാരെ കൂട്ടത്തിൽ പറയൂല. എന്നുവെച്ചാൽ ആ വ്യക്തിയെ പേടിയാണ്.